Empuraan എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൻ്റെ പുതിയ ഒരു തലവര മാറ്റി വരയ്ക്കുന്നു. അതായത് അടുത്ത പൊങ്കലെങ്കിലും അദ്ദേഹത്തിന് നല്ലൊരു പടം വരട്ടെ എന്ന് ആശംസിക്കുന്നു. അജിത്തിനെ പോലുള്ള ഒരാളൊക്കെ നമ്മൾ ഈ പടത്തിനകത്ത് പറയാൻ ഒന്നേ ഉള്ളൂ, വിഷ്വലൈസിങ് ഓക്കെയാണ്, ക്യാമറ വർക്ക് എല്ലാവർക്കും നോട്ട് ചെയ്യാം. നിങ്ങൾ എല്ലാവരും എൻ്റെ ഫേസ് not ചെയ്ത് വെച്ചോളൂ. കാരണം എന്തറിയാവോ, ഫസ്റ്റ് ഡേ കളക്ഷനും മലയാള സിനിമയിലെ തന്നെ ഓവറോൾ ഗ്രോസ് കളക്ഷനും എമ്പുരാൻ എന്ന പേരിൽ സുവർണ്ണ ലിപികളായി എഴുതി ചേർക്കുക തന്നെ ചെയ്യും. നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു ടെൻ പെർസെൻറ്റേജ് പോലും വന്നിട്ടില്ല എന്നുള്ളതും വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. രണ്ട് മാസം വിജയ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, പക്ഷേ ഒരിക്കലും ലാലേട്ടൻ്റെ ഒരു ഏഴ് അയൽപക്കത്ത് പോലും എത്താൻ പറ്റുന്ന ഒരു നടനല്ല. ഇത് കാണുമ്പോൾ താഴെ കമൻസുകൾ വരും. എന്നെ പറയാനില്ല, ഇത് VIDAAMUYARCHIയാണോ അതോ വാടാമുയർച്ചയാണോ എന്നുള്ളൊരു വല്ലാത്ത ഡൗട്ടായി. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒന്നും ഈ പടത്തിനകത്ത് വന്നിട്ടില്ല എന്നുള്ള വളരെ വളരെ നിരാശാജനകമായി പോയി. ഇനി അടുത്ത പൊങ്കലെങ്കിലും അദ്ദേഹത്തിന് നല്ലൊരു പടം വരട്ടെ എന്ന് ആശംസിക്കുന്നു. അജിത്തിനെ പോലുള്ള ഒരാളൊക്കെ നമ്മൾ ഈ പടത്തിനകത്ത് പറയാൻ ഒന്നേ ഉള്ളൂ, വിഷ്വലൈസിങ് ഓക്കെയാണ്, ക്യാമറ വർക്ക് ഓക്കെയാണ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഓക്കെയാണ്. അതർവൈസ് ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് മെത്ത വിരിച്ചു തരെയാണ്, ഉറങ്ങിക്കോ എന്നുള്ളൊരു ആവശ്യം. സെക്കൻഡ് ഹാഫിലേക്ക് ഒരു തുടക്കം, ഒരു ഇൻ്റർവെൽ വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ, ഫസ്റ്റ് ഹാഫിൽ കിട്ടാത്ത സെക്കൻഡ് ഹാഫിൽ കിട്ടുമെന്നുള്ളത്. സാധാരണ അജിത്തിൻ്റെ ഒരു ബിലോ ആവറേജ് ഫിലിം കാണുന്ന ആ ഫീൽ മാത്രമേ ഇതിനകത്തുള്ളൂ. നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു ടെൻ പെർസെൻറ്റേജ് പോലും വന്നിട്ടില്ല എന്നുള്ളതും വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. ദീപാവലിക്കെങ്കിലും പൊങ്കലിനെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു നല്ല പടം വരട്ടെ എന്ന് ആശംസിക്കുന്നു. വലിയ നിരാശാജനവും വളരെ മോശം പടം.
ചേട്ടാ, ലൈക്കയുടെ പടങ്ങളൊക്കെ അടുത്ത് എമ്പുരാനാണ്. അപ്പം അതിലൊരു പേടി എന്തെങ്കിലും ഉണ്ടോ?
എമ്പുരാൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൻ്റെ പുതിയ ഒരു തലവര മാറ്റി വരയ്ക്കുന്ന, അതായത് മലയാള സിനിമാ ചരിത്രത്തിൽ സുവർണ്ണ ലിപികളാൽ എഴുതി ചേർക്കേണ്ട ഒരു പടമാണ്. നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാർച്ച് ഇരുപത്തിയേഴാം തീയതി എന്ന ഒരു ദിവസത്തിന് വെയിറ്റ് ചെയ്യുമ്പോൾ ഇന്ന് ഓവറോൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ ഒരൊറ്റ തിയേറ്ററിൽ പോലും ഒരു ടിക്കറ്റ് പോലും ഫാൻസ് ഷോയ്ക്ക് ബാക്കിയില്ല എന്നുള്ള ഒരു അത്ഭുതകരമായ കാഴ്ചയാണ് എമ്പുരാൻ എന്ന സിനിമയ്ക്ക് നമ്മൾ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമയെ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് മാർച്ച് ഇരുപത്തിയേഴാം തീയതി ലോക മലയാളികൾ എല്ലാ ഭാഷയിലും പ്രതീക്ഷിക്കുന്നു ലാലേട്ടൻ്റെ ഒരു വമ്പൻ തിരിച്ചുവരവ്. ഇപ്പം ലാലേട്ടനെ പല രീതിയിൽ അദ്ദേഹത്തിന് ഡ്രിമ്മിയായില്ല, താടിയെടുക്കില്ല. ഇന്നലെ അത് കണ്ടിട്ട് വല്ല പലരുടെയും കുരു പൊട്ടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇപ്പോൾ ഇളകി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയേഴാം തീയതിക്ക് വേണ്ടി ലോക മലയാള ജനത കാത്തിരിക്കുന്ന എമ്പുരാൻ എന്ന ആ ഒരു മഹാ ഒരു പ്രതിഭയെ കാത്തിരിക്കുന്ന വലിയ സിനിമ മലയാള സിനിമയിലെ എക്കാലത്തെയും ഫസ്റ്റ് ഡേ കളക്ഷൻ ബ്രേക്ക് ചെയ്യപ്പെടും. നിങ്ങൾക്ക് എല്ലാവർക്കും നോട്ട് ചെയ്യാം. നിങ്ങൾ എല്ലാവരും എൻ്റെ ഫേസ് not ചെയ്ത് വെച്ചോളൂ. കാരണം എന്തറിയാവോ, ഫസ്റ്റ് ഡേ കളക്ഷനും മലയാള സിനിമയിലെ തന്നെ ഓവറോൾ ഗ്രോസ് കളക്ഷനും എമ്പുരാൻ എന്ന പേരിൽ സുവർണ്ണ ലിപികളായി എഴുതി ചേർക്കുക തന്നെ ചെയ്യും. നമുക്ക് ആ ശുഭപ്രതീക്ഷയോട് കൂടി. Okay, thank you.
അപ്പൊ ലിയോയുടെ എഫ് ഡി തൂക്കും.
സംശയമില്ലാത്ത കാര്യം. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ രണ്ട് മാസം ബാക്കി നിൽക്കേ, രണ്ട് മാസം വിജയ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, പക്ഷേ ഒരിക്കലും ലാലേട്ടൻ്റെ ഒരു ഏഴ് അയൽപക്കത്ത് പോലും എത്താൻ പറ്റുന്ന ഒരു നടനല്ല. ഇത് കാണുമ്പോൾ താഴെ കമൻസുകൾ വരും. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ നിന്നാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ പോയിന്റ് ഓഫ് വ്യൂ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇന്നും മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു നടൻ എന്ന് പറയുന്നത് ലാലേട്ടൻ തന്നെയാണ്. അതിനകത്ത് നോ ഡൗട്ട്. ലിയോയുടെ അതൊക്കെ നമ്മൾ ഇപ്പോഴേ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മളിപ്പോൾ ആവശ്യപ്പെടുന്നത് എക്സ്ട്രാ ഷോയ്ക്ക് എത്രത്തോളം നമുക്ക് കിട്ടും എന്നുള്ളതിനുള്ളൊരു പോസിബിൾ വെയിറ്റിങ്ങിന് വേണ്ടിയാണ്.
VIDAAMUYARCHI ശരിക്കും ഒരു പൊങ്കാല പടം തന്നെയാണോ?
ഇത് പൊങ്കാല പടമല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് വിടാമുയർച്ചയാണോ അതോ വാടാ മയർച്ചയാണോ എന്നുള്ളൊരു ഡൗട്ട്. ഇത് കാണുന്ന പ്രേക്ഷകരെ തെറ്റിദ്ധരിക്കരുത്. അത്രത്തോളം വേദനാജനകമായ ഒരു വികാരമാണ് നമ്മളിൽ നിന്നും ഉണ്ടാവുന്നത്. കാരണം തല അജിത്ത് എന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു നല്ല ഷോട്ടിന് വേണ്ടി വിസിലടിക്കാൻ വന്നിരുന്നവർ പോലും തിയേറ്ററിനകത്ത് ഫാൻ ഷോയിൽ ഏതെങ്കിലും ഒരു ഷോയിൽ അദ്ദേഹത്തിന് കൈയടിക്കുന്നതായിട്ടോ വിസിലടിക്കുന്നതായിട്ടോ നമുക്ക് എവിടെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾ ഈ ചോദ്യത്തിനെ ഞാൻ ക്ഷമാപണം അർപ്പിക്കുന്നു. അതർവൈസ് അങ്ങനെ ഒരു സീന് ഇൻ്റർവെല്ലിലോ ക്ലൈമാക്സിലോ പോലും കൈയടിക്കാതെ എണീറ്റ് പോയ ഫാൻസിൻ്റെ നിരാശയെ അതേ അർത്ഥത്തിൽ തന്നെ നിങ്ങളെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്.